അഭിലാഷ് ബാബു ആ, സിനിമയാക്കുന്ന സമയത്ത് ഔസേപ്പച്ചൻ ചേട്ടൻ പറഞ്ഞൊരു കാര്യം, മഹാകവി വൈലോപ്പള്ളി തൃശ്ശൂരിൽ ജീവിച്ച ആളാണ്, തൃശ്ശൂർ റൗണ്ടിലൂടെയും അക്കാഡമിയുടെ പരിസരങ്ങളിലൂടെയും സൈക്കിളിൽ പോയിരുന്ന ആളാണ്. അപ്പോൾ പറഞ്ഞു, അത് മാത്രമല്ല ഔസേപ്പച്ചൻ ചേട്ടനെ പഠിപ്പിച്ച അധ്യാപകൻ കൂടിയാണ് വൈലോപ്പള്ളി മാസ്റ്റർ എന്നത് കൂടുതൽ തിളക്കം നൽകുന്നു. നമുക്കതിൻ്റെ ഓഡിയോ സി ഡി പ്രകാശനം ചെയ്യാൻ വേണ്ടി ബഹുമാന്യരായ വൈലോപ്പള്ളി മാസ്റ്റർ മക്കളായ ഡോക്ടർ ശ്രീകുമാറിനെയും ഡോക്ടർ വിജയകുമാറിനെയും ക്ഷണിക്കാം. അവർ രണ്ടുപേരും കൂടി ചേർന്ന് പ്രകാശനം ചെയ്യുന്നു. നമ്മുടെ കവികളുടെയും സംഗീത സംവിധായകന്റെയും ഗീത സംഗീതത്തിന്റെയും പ്രേക്ഷകർക്ക് മുന്നേ. ചടങ്ങുകൾ നീളുന്നില്ല, ചടങ്ങുകൾ നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുമില്ല. അടുത്തതായി ഡോക്ടർ മധു വാസുദേവൻ. അദ്ദേഹം ഗാനരചയിതാവ് മാത്രമല്ല, അദ്ദേഹം കോളേജ് പ്രിൻസിപ്പളായിരുന്നു. ഇപ്പോൾ റിട്ടയർ ചെയ്തെന്ന് കണ്ടാൽ തോന്നില്ല. അങ്ങേ.